ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? സോ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കാൻ പോവാണ്. ഇപ്പം ഇൻസ്റ്റാഗ്രാമൊക്കെ തുറന്ന വൈറലായിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ എന്താണ് viral bun muska irani chaiയാണ് ഉണ്ടാക്കാൻ പോകുന്നത് ഗൈസ്. എനിക്ക് വലിയ ഐഡിയ ഒന്നുമില്ല, പിന്നെ കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ട്രൈ ചെയ്യാം. അപ്പോൾ ഞാൻ വരുന്ന വഴിക്ക് ബണ്ണ് വാങ്ങിച്ചിട്ടുണ്ട്, ബട്ടർ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് പിന്നെ അതിൻ്റെ വേറൊരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ അയ്യോ മറന്നുപോയി, milk maid. Okay, milk maid ഉണ്ട്. അപ്പം നമുക്കതെല്ലാം കൂടി വെച്ചിട്ടൊരു സംഭവം ഉണ്ടാക്കാം. സക്സസ് ആവുമെന്ന് അറിയത്തില്ല, എന്തായാലും ട്രൈ ചെയ്യാം. Come on. അപ്പം ബ്രെഡ് എടുത്തിട്ടുണ്ട്, ബ്രെഡല്ല ബൺ എടുത്തിട്ടുണ്ട്, പിന്നെ മിൽക്ക് മെയ്ഡുണ്ട് മിൽക്ക് മെയ്ഡുണ്ട് പിന്നെ നമ്മുടെ ബട്ടറുണ്ട്. അപ്പം നമുക്കിതെല്ലാം കൂടി വെച്ചിട്ടൊന്ന് ട്രൈ ചെയ്യാം. അപ്പോൾ ഇത് ബട്ടർ ബട്ടർ നമ്മൾ ഈ ഒരു പാത്രത്തിലായിട്ട് ഞാൻ ഹാഫേ മുറിച്ചിട്ടുള്ളൂ കേട്ടോ ഗൈസ്. അപ്പോൾ ബട്ടറിനകത്തോട്ട് മുറിച്ചിട്ടിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്ത് കൊടുക്കാം. വരുന്നുണ്ടോ? ഇത് ഷുഗർ ഫ്രീ ബട്ടർ കേട്ടോ, അതുകൊണ്ട് കുഴപ്പമില്ല. പുറകെ കൂടി ആൾക്കാർ പോകും, നിങ്ങളത് ഇഗ്നോർ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് നല്ലോണം ഇളക്കാമേ.
ഇളക്കല്ലേ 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 എന്ന് പറഞ്ഞാൽ ഇളക്കാനോ?
ഇത് കുറച്ച് കുറുകി വരാൻ കുറച്ച് പാടാ, നമുക്ക് നോക്കാം. നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് വരാം ഗൈസ്. ഗൈസ് ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. നമുക്കിനിയും ചായ ഇടാൻ പോകാം. ഫില്ലിംഗ് എല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്കിനിയും ചായ ഇടാൻ പോകാം. ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് തേയില വെള്ളം ഇടുക എന്നാണ്. അത് കഴിഞ്ഞിട്ട് ചായ എന്തോ അതെന്ന് അറിയത്തില്ല, നമുക്ക് നോക്കാം. ബാ, വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളം തിളച്ച് വരുമ്പോഴത്തേക്കിനും നമുക്ക് തേയില വെള്ളം, സോറി അതിൻ്റെ പേരെന്താ, ചായപ്പൊടി ചായപ്പൊടി ഇട്ടിട്ട് നല്ലോണം തിളപ്പിച്ച് അതിൻ്റെ സത്തെല്ലാം ഇറങ്ങണം. ഓക്കെ, നമുക്ക് തിളയ്ക്കുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. അടുത്തതിൽ നമുക്ക് പാലും കൂടി കുറച്ച് ഒഴിച്ചു കൊടുക്കാം ഗൈസ്. രണ്ടും അവിടെ നിന്ന് തിളക്കട്ടെ. പാലവിടെ ഒഴിക്കുമ്പോൾ ദേ ഇവിടെ തേയിലക്കുള്ള വെള്ളം തിളയ്ക്കുന്നുണ്ട്. പാലവിടെ ആ മതി, സ്റ്റോപ്പ്. ഓക്കെ ഗൈസ്, അപ്പോൾ രണ്ടും ഒന്ന് തിളച്ച് വരട്ടെ, കാണാം. എന്താണ് താങ്കളുടെ അഭിപ്രായം പറയൂ.
ഇത് ചിലവുള്ള കാര്യമാണ്, അതൊക്കെ എക്സ്ട്രാ ചിലവാണ്.
ഓക്കെ ഗൈസ്, ഓക്കെ തേയിലപ്പൊടി ഇടാൻ പോവാണ് ഗൈസ്. ഇതാണ്ടേ നമ്മൾ കുറച്ച് കുറച്ച് ഒരു അര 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 മതി. തേയിലപ്പൊടി ഇട്ട് നല്ലോണം ഒന്ന് തിളച്ച് വരിക. എൻ്റെ കൈ ക്യാമറ ആയതുകൊണ്ട് എനിക്കൊരു അസിസ്റ്റന്റ് ഉണ്ട് ഗൈസ്, വേറൊരാണെന്ന് നിങ്ങൾ ഓർക്കല്ലേ. ഇതാ പാൽ നല്ലോണം തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് പാലിനകത്തോട്ട് രണ്ടല്ലി സംഭവത്തിന്റെ പേര് തിളച്ച് ഗൈസ്. അപ്പോൾ പാലിനകത്തോട്ട് നമുക്ക് രണ്ടല്ലി ഏലക്ക ഇടാം. പിന്നെ കറുകപ്പട്ട ഗ്രാമ്പു ഒക്കെ ഇടുന്നുണ്ട്. ഇവിടെ നമുക്ക് ഗ്രാമ്പു അവൈലബിൾ ആയിട്ടുള്ളൂ, അപ്പോൾ അതും കൂടി രണ്ടെണ്ണം ഇടാം ഗൈസ്. ഇവിടെ ഒരാളിങ്ങനെ കറങ്ങി നടക്കുന്നുണ്ട് ആയോന്നറിയാൻ.
ഇത് ലിപ്സ്റ്റിക് തേച്ചാ പെണ്ണ മുഖത്ത്.
അപ്പം നമ്മുടെ പാലും സംഭവങ്ങളൊക്കെ തിളച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ആരാന്നറിയണ്ടേ കുക്കിങ്? നമ്മുടെ ചേച്ചി കേട്ടോ.
അപ്പം ചേച്ചി അവിടുന്ന് എല്ലാം എടുത്തുകൊണ്ട് വരട്ടെ, നമുക്കിനി അത് മിക്സ് ചെയ്യണം ഗൈസ്. സോ ഞാൻ വെയിറ്റിംഗ് ആണ് നമുക്ക്. ഓക്കെ, ഇന്ന് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ചിലർ ഇത് പച്ചക്ക് തന്നെ കഴിക്കും ഗൈസ്. ഞാൻ ഓർത്ത് ഇതൊന്ന് റോസ്റ്റ് ചെയ്യാമല്ലോ എന്ന്. അതിനുവേണ്ടി നമുക്കിത് രണ്ടായിട്ട് മുറിച്ചിട്ടൊന്ന് ചെയ്യാം കേട്ടോ. ചേച്ചി അത് മുറിക്കുന്നുണ്ട്. ഇത് നടുക്കൂടി ഇങ്ങനെ ഒന്ന് ജസ്റ്റ് മുറിച്ചിട്ട്, മുറിക്കുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കുക, പൊടിഞ്ഞു പോകാതിരിക്കുക, അല്ലെങ്കിൽ ഇതുപോലെ പണി കിട്ടും. ആ മുറിച്ച് മാറ്റി വെക്കാം. പാൻ എടുത്തിട്ടേ അതിലേക്ക് കുറച്ച് ബട്ടർ ഇട്ടിട്ട് നമ്മൾ ഈ ബണ്ണൊന്ന് അതിലേക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാൻ പോവാണ് ഗൈസ്. കുറച്ച് മതി. ആ നല്ലോണം അപ്പം ഒരു ക്രിസ്പി ഒന്ന് കിട്ടാൻ വേണ്ടി കേട്ടോ. അങ്ങനെ ചെയ്യുന്ന ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഓക്കേ, നമുക്ക് ഓരോരോ ബണ്ണായിട്ട് ഇട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാമേ. ഒന്ന് റോസ്റ്റ് ആയി നമുക്ക് തിരിച്ചിട്ടിട്ട് ഒന്ന് ജസ്റ്റ് ആക്കിയെടുക്കാം. നമ്മുടെ സംഭവങ്ങളെല്ലാം സെറ്റായി ഞാൻ തന്നെ ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. നമ്മുടെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്, ബണ്ണ് റോസ്റ്റ് ചെയ്തിട്ടുണ്ട്, പാല് നമ്മൾ മിക്സ് ചെയ്യാനുള്ള എടുത്ത് വെച്ചിട്ടുണ്ട്, പിന്നെ കട്ടൻ ചായയും എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിത് ഓരോന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാമേ. നന്നായിട്ട് ഫില്ല് ചെയ്യാമേ. നമ്മളൊരു ബട്ടൺ എടുത്തിട്ടുണ്ട്, അതിലേക്ക് നമ്മുടെ ഫില്ലിങ് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് തേച്ച് കൊടുക്കാമേ. പ്രത്യേക സാഹചര്യത്തിൽ നമ്മുടെ ബ്രെഡെല്ലാം ഒന്ന് പൊടിഞ്ഞിട്ടുണ്ട്. So ignore guys, ignore. അപ്പം നമ്മൾ ഇത് സെറ്റായിട്ടുണ്ട്. നമുക്കിനി പാലും ഈ തേയിലയും കൂടി മിക്സ് ചെയ്യുന്ന irani chai റെഡിയാക്കാം ഗൈസ്. സോ അതിനായിട്ട് ഗ്ലാസ് എടുത്തിട്ടുണ്ട്, നമുക്കത് മിക്സ് ചെയ്യാം. ഓക്കെ, കയ്യിൽ എൻ്റെ ക്യാമറ ആയതുകൊണ്ട് ചേച്ചി വരട്ടെ, നമുക്ക് മിക്സ് ചെയ്യാം. ലെയറാണ് നമ്മൾ കൊടുക്കുന്നത്. ഫസ്റ്റ് നമുക്ക് തേയില ഒഴിക്കാം. ആ നമുക്ക് സെക്കൻഡ് ലെയർ പാൽ ഒഴിക്കാം. പിന്നെ അറിയില്ല, നമുക്ക് ട്രൈ ചെയ്യാം. ഇനി തേർഡ് ലെയറായിട്ട് നമുക്ക് ഈ തേയില കൂടി ഒഴിച്ച് ഫോർത്ത് ലെയർ ലെയറായിട്ട് ആ പാൽ ഒഴിച്ച് നമ്മുടെ irani chai തട്ടിക്കൂട്ട് irani chai റെഡിയായി ഗൈസ്. ജസ്റ്റ് ഒന്ന് ഇളക്കണേ, നല്ല നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം guys. Preparation by Deepthi Divakaran and Nila Sudhakar. So നമ്മുടെ ബൺ മസ്ക ബൺ മസ്കി മസ്ക ചായ ഇവിടെ റെഡി ആയിട്ട് നമുക്ക് ഇത് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ വിശിഷ്ട അതിഥിനെ സ്വാഗതം ചെയ്യാം ഗൈസ്. ഗൈസ് ടേസ്റ്റ് ചെയ്തിട്ട് അഭിപ്രായം ഗൈസ്. ഇതാണ് നമ്മുടെ ബൺ മസ്ക irani chai റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫസ്റ്റായിട്ട് എൻ്റെ ഉപ്പാപ്പിക്ക് തന്നെ കൊടുത്തു നോക്കാം, ട്രൈ ചെയ്ത് നോക്കാം ഗൈസ്.
എനിക്ക് വയ്യാത്ത ആളാണ് കേട്ടോ.
ഓ നോക്ക് മോനെ നോക്ക്, ആ തിന്നുന്നതിന് മുമ്പേ കൊള്ളാന്ന് പറയല്ലേ.
ആ, അത് കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു.
ദൈവമേ കാത്തോണേ. തിന്ന് തിന്ന് ക്യാമറ നോക്കി തിന്ന് ഗൈസ്. ഗൈസ് നോക്കാം, എക്സ്പ്രഷൻ നോക്കണേ ഗൈസ്, കൊള്ളാമല്ലോ. ആ ചായ മുക്കി ചുമ്മാ പറയല്ലേ, ചുമ്മാ പറയും ഗൈസ്, ചുമ്മാ
കൊള്ളാം ഗായ്സ്, കൊള്ളാം കൊള്ളാം ഗായ്സ്, കൊള്ളാം കൊള്ളാം.
നോക്ക് കൊള്ളാവോ പറ.
ഉം.
ഞാൻ ചായ ചായ മുക്കി തിന്നും. നമുക്ക് ചായ irani chai മുക്കി തിന്നാം ഗൈസ്. അപ്പോഴേ അതിൻ്റെ ആ കറക്റ്റ് ഫ്ലേവർ വരത്തുള്ളൂ. ചായ ചായ ഇവിടെ വെക്ക്, ചായ ഇവിടെ വെക്ക്. അത് ഞാൻ മുക്കി തരാം ഗൈസ്.
അത് വെയിറ്റ്, അത് താഴെ പോയില്ല.
ഇതാണ്ട് irani chai. മോനെ മുക്ക് മോനെ, ഇങ്ങനല്ല മോനെ, അല്ലാതെ മുക്ക് മോനെ.
ഉം,
ഗൈസ് നോക്കാം, ഓക്കെ ആണോ? വേണ്ടത്ര ടേസ്റ്റ് ഒന്നും ഇല്ല, കാരണം നമുക്കറിയാലോ ബണ്ണും ബട്ടറും. അപ്പം എങ്ങനെയാ ടേസ്റ്റ് വരുന്നത് നിങ്ങൾക്ക് ഊഹിക്കാലോ. അപ്പം സംഭവം എന്തായാലും ഞാനും കൂടി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ, എന്നിട്ട് നമുക്ക് അഭിപ്രായം പറയാം ഗൈസ്.
നോക്ക്. എന്നാ
ഞാൻ അവിടെ ഇരുന്നില്ലേ?
ക്യാമറയെ ഫേസ് ചെയ്യാൻ പറ്റാത്ത ഒരാൾ ഇവിടെ ഉണ്ട്, അതുകൊണ്ട് കേട്ടോ സംഭവം നോക്കട്ടെ.
നല്ല ടേസ്റ്റ് അല്ലേ?
ഒരു മൈൽഡ് മധുരവും കുറച്ച് ആ ബട്ടറിന്റെ ടേസ്റ്റൊക്കെ ഉണ്ട് ഗൈസ്.
ആ,
കൊള്ളാം, വൺ ടൈം ട്രൈ ചെയ്യാട്ടോ.
ഗൈസ്, നിങ്ങൾ യൂസ് ചെയ്യുമ്പോൾ
പിന്നെ ട്രൈ ചെയ്യാൻ
മധുരം ഉള്ളവർക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഞാൻ ഷുഗർ ലവർ അല്ല, അതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല. ഓക്കെ ആണോ? ചായ മുക്കി തിന്നാമേ. കൊള്ളാം കൊള്ളാം ഗൈസ്. അപ്പം വേണ്ട, നിങ്ങൾക്ക് വേണ്ടി ഞാൻ തരുന്നു ഗൈസ്.
നല്ല പണ്ണ.
അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യാൻ ഞാൻ അപേക്ഷിക്കുന്നു. പെട്ടെന്ന് എല്ലാവരും വീട്ടിലുണ്ടാകുന്ന സാധനങ്ങളൊക്കെ തന്നെയാണല്ലോ ബണ്ണ്,
അതെ അതെ അതെ, അത് വളരെ വളരെ നല്ലതാണ്.
മിൽക്കി മെയ്ഡ്, മിൽക്കി മിസ്റ്റാസ്, milky made, ആ എന്തെങ്കിലുമൊക്കെ ആട്ടെ, ആ മിൽക്ക് മെയ്ഡ്.
made മിൽക്ക് മെയ്ഡ്
അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യാം. നാല് മണിക്കൊക്കെ നല്ലൊരു ഫുഡായിട്ട് നമുക്ക് കഴിക്കാം ഗൈസ്. അപ്പം വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ പറയും മോനെ, ബൈ.
ബൈ വിട്.
ബായ്.
സബ്സ്ക്രൈബ് ചെയ്യണം പറ. വയ്യാത്ത കുട്ടിയെ ഗൈസ്. അപ്പം അത്രേ ഉള്ളൂ. വേറൊരു വീഡിയോ വരുന്നത് വരെ ഗൈസ് ബൈ, ടാറ്റാ. വീഡിയോയുടെ പിന്നാമ്പുറ കാഴ്ചകൾ.